നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഞാൻ അറിയപ്പെട്ടിരുന്നത് ക്ഷേത്രനഗരമെന്നായിരുന്നു. ഇരുന്നൂറിലധികം അമ്പലങ്ങൾ തലയുയർത്തി നിൽക്കുന്ന മറ്റൊരു നഗരം ഭാരതത്തിലില്ലായിരുന്നു. എനിക്ക് ചുറ്റും നിർജീവവും നിശബ്ദവുമായി തകർന്നുടഞ്ഞു കിടക്കുന്ന ഈ കൽക്കഷ്ണങ്ങൾ ഇനിയൊരിക്കലും തിരിച്ചു വരാനാവാത്ത വിധം പോയി മറഞ്ഞ ഒരു സുവർണകാലത്തിന്റെ സ്മാരകശിലകൾ കൂടിയാണ്. അന്ന് മതത്തിന്റെ, സംസ്കാരത്തിന്റെ ഒരു സംഗമസ്ഥാനമായിരുന്നു ഞാൻ. വിദൂരദേശങ്ങളിൽ നിന്ന് പോലും പലരും തൊഴുകൈയോടെ വന്നു എന്റെ സന്നിധാനത്തിൽ പുഷ്പങ്ങളർപ്പിക്കാൻ. പക്ഷേ ചരിത്രത്തിന്റെ വളവ് തിരിവുകളിൽ കുടുങ്ങിയും നിർദാക്ഷിണ്യം നടന്നു നീങ്ങിയ ശതാബ്ദങ്ങളുടെ പാദപ്രഹരമേറ്റും ഞാൻ തളരാൻ തുടങ്ങി. ഒടുവിൽ ഒരു വൻ ഭൂകമ്പത്തിൽ ഞാൻ മുഖം കുത്തി വീണു. പിന്നാലെയെത്തിയ നൂറ്റാണ്ടുകളുടെ കാറ്റും മണ്ണും മഴയും എന്നെ പുതഞ്ഞ വാൽമീകമാക്കി. വിസ്മൃതിയുടെ ആഴങ്ങളിലേക്ക് നിരാലംബനായി ഞാൻ താണുപോയി. ലോകം എന്നെ മറന്നു. നൂറ്റാണ്ടുകൾക്കിപ്പുറം ഭാരതീയ പുരാവസ്തു സർവേ വകുപ്പിന്റെ Madhyapradesh ഇലെ അധികാരിയായി രണ്ടായിരത്തിനാലിൽ KK Muhammed ചുമതലയേറ്റു. മൺമറഞ്ഞ സാംസ്കാരിക അവശിഷ്ടങ്ങൾ കണ്ടുപിടിക്കുന്നതിലും ശാസ്ത്രീയമായി ഉത്ഖനനം ചെയ്ത് പുറത്തു കൊണ്ടുവരുന്നതിലും അതിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിലും അനിതര സാധാരണ താൽപര്യം കാണിക്കുന്ന ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം.
എട്ടിലധികം ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്.
जहाँ पर भी मैं जाता हूँ वो पहले मैं ये मालूम कर लेता हूँ कि वहाँ का सबसे बड़ी चैलेंजिंग टास्क क्या है।
എവിടെ ജോയിൻ ചെയ്താലും അവിടെയുള്ള ഏറ്റവും ബുദ്ധിമുട്ടുള്ള ജോലി ഏതാണെന്നാണ് ഞാൻ അന്വേഷിക്കാറുള്ളത്.
तो ग्वालियर आने के बाद भी वही किया, तो वहाँ के लोगों से मालूम किया तो उन्होंने बताया bhateshwar के बारे में।
Madhyapradesh ഇലും അത് തന്നെ ചെയ്തു. ഇവിടെ ഗ്വാളിയോറിനടുത്തുള്ള chambal കാടുകളിൽ ധാരാളം ക്ഷേത്രങ്ങൾ തകർന്ന് മണ്ണ് മൂടിക്കിടക്കുന്നു.
लेकिन वहाँ ये पूरा बीहड़ है, वहाँ डकॉइट्स है, वहाँ काम करना बड़ा मुश्किल है और जो भी काम करना है तो पहले उनके परमिशन लेना है, उसके बाद ही काम।
പക്ഷേ അവിടം കീഴടക്കി വച്ചിരിക്കുന്ന കൊള്ളസംഘങ്ങളുടെ സമ്മതമില്ലാതെ ഒരില പോലും അനങ്ങില്ല. ഞാൻ ഈ വെല്ലുവിളി സ്വീകരിക്കാൻ തയ്യാറായി.
तो ये एज ए चैलेंजिंग टास्क हमने टेकअप कर लिया।
അതിനാൽ തന്നെ ഞാൻ ക്ഷേത്രം തകർന്നു കിടന്ന സ്ഥലത്തേക്ക് പുറപ്പെട്ടു.
उसके बाद फिर जब वहाँ मंदिर गया, मंदिर देख के ही it was एक इनर अर्ज, बिल्कुल एकदम दिल से ही एक पुकार था, ये मंदिरों का पुकार,
ഇത്രയും ദാരുണമായ നിലയിൽ ക്ഷേത്രങ്ങൾ തകർന്നു കിടക്കുന്ന ഒരു ഐതിഹാസിക സ്ഥലം ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. ഉടനെ തന്നെ മനസ്സ് മന്ത്രിച്ചു, എന്തായാലും ഇവ പുനരുദ്ധരിക്കണം.
इसमें कुछ करना है, इसको ठीक ठाक करना है, ये जिंदगी की एक मिशन बना लिया मंदिर को ठीक करने के लिए।
ഈ ടീമിനെ നയിക്കുന്നത് ഒരു മുസ്ലിം, അതും മുഹമ്മദ് എന്ന് പേരുള്ള ഒരാൾ ആണെന്നറിഞ്ഞപ്പോൾ കൂടുതൽ അത്ഭുതം.
तो पता चला कि ये मुसलमान है, तो खैर जरा सवाल आ जाते हैं, मुसलमान क्यों,
അവരുടെ ഒരു രഹസ്യവും പുറത്തുവിടില്ലെന്ന നിബന്ധനയിൽ ഗോപുരവും നാല് ക്ഷേത്രവും പുനരുദ്ധരിക്കാനുള്ള സമ്മതം കിട്ടി.
वो वो भी नाम मोहम्मद है। लेकिन जब उनसे
അക്കാലത്ത് ചമ്പലിൽ നിർഭയ് ഗുജ്ജർ, റാംബാബു ഗഡരിയ, ടോക്കിയ എന്നീ മൂന്ന് കൊള്ളസംഘങ്ങൾ പൈശാചിക താണ്ഡവം നടത്തുന്നുണ്ടായിരുന്നു. ഇതിൽ ബടേശ്വറിൽ ഏറ്റവും ശക്തമായത് ഗുജ്ജറിന്റെ ഗ്രൂപ്പായിരുന്നു.
ഈ ക്ഷേത്ര സമുച്ചയം മുഴുവൻ പണിതുയർത്തിയത് ഗുജ്ജർ പ്രതിഹാര വംശജരാണെന്നും നിർഭയ് ഗുജ്ജറെന്ന നിങ്ങൾ ആ രാജവംശത്തിന്റെ പിന്തുടർച്ചക്കാരാണെന്നും പറഞ്ഞപ്പോൾ അത് അദ്ദേഹത്തിൽ പ്രകടമായ മാറ്റം വരുത്തി.
എട്ടു വർഷങ്ങൾക്ക് മുമ്പ് ഞാനിവിടെ വന്നപ്പോൾ എല്ലാം തകർന്നു കിടക്കുകയായിരുന്നു. വാതിലിൽ ഘടിപ്പിച്ച തൂണിന്റെ അടിഭാഗം മാത്രം യഥാസ്ഥാനത്ത് നിൽക്കുന്നു. അല്പം അകലെയായി തൂണും അതിനു മുകളിലെ ഫലകവും വീണുകിടക്കുന്നു. വാതിലിന്റെ രണ്ടാം തൂണിന്റെ ഭാഗം മണ്ണിൽ ആഴ്ന്നു കിടക്കുകയാണ്. പൊട്ടിക്കിടക്കുന്ന രണ്ട് തൂണുകളും സ്റ്റീലും അരൾഡൈഡും ഉപയോഗിച്ച് ഒന്നൊന്നായി ഘടിപ്പിച്ചു ഉയർത്തിക്കെട്ടി. ഒപ്പമുള്ള നാല് ക്ഷേത്രങ്ങളും ഉടച്ച് താഴെ കൊണ്ടുവന്നു ശക്തമായ അടിത്തറ നൽകി അതേ കല്ലുകൾ ഉപയോഗിച്ച് അതേപോലെ വീണ്ടും പടുത്തുയർത്തിയപ്പോൾ കൊള്ളക്കാർക്കും സന്തോഷമായി.
वैसे ही रमको रमका धरो इतने वित्ते टूट फूट सी डरी ऐसो यो मैं बताऊं, ये तो जो डिपार्टमेंट ने आके कब्जा करो है जहाँ पे bhateshwar में तब थे जाके सुरक्षित भाई।
ഈ ഗോപുര ക്ഷേത്ര പുനരുദ്ധാരണം വെറും തുടക്കം മാത്രമായിരുന്നു. മുമ്പോട്ടുള്ള യാത്ര ഇനിയും ദുർഘടം പിടിച്ചതാണ്.
ഈ ക്ഷേത്രത്തിന്റെ മുൻപാളികൾ മുഴുവൻ പൊളിഞ്ഞുപോയിരുന്നു. മുകളിലെ അമലക ശിരസ് കീഴെയായി വീണുകിടക്കുന്നു. ഉള്ളിലെ പ്രതിഷ്ഠ എന്താണ്? ശിവനോ വിഷ്ണുവോ? ക്ഷേത്രമുറ്റത്തേക്ക് നോക്കി. ദീർഘചതുരത്തിലുള്ള ഒരു വിടവ്. ഇത് നന്ദിസ്ഥാനമാണ്. പ്രതിഷ്ഠ ശിവനും, ഞാൻ പറഞ്ഞു. ഈ വിടവ് സമചതുരത്തിലാണെങ്കിൽ വിഷ്ണു ക്ഷേത്രമാകുമായിരുന്നു. കാരണം വിഷ്ണുവാഹനമായ ഗരുഡസ്തംഭത്തിന് സമചതുര വിടവ് വേണം. വാഹനം വൃഷഭോ യസ്യ വാസുകി കണ്ഠഭൂഷണം വാമേ ശക്തിധരം ദേവ വാകാരായ നമോ നമ എന്ന മന്ത്രോച്ചാരണത്തോടെ ഞാൻ ക്ഷേത്രത്തിന്റെ വലത്തുഭാഗം പരിശോധിച്ചപ്പോൾ ഒരു ചെറിയ സുന്ദരമായ നന്ദി വിഗ്രഹം കാടിനുള്ളിൽ ചരിഞ്ഞു കിടക്കുന്നു. ഉപചാരപൂർവം നന്ദിയെ എടുത്ത് മുറ്റത്തെ വിടവിൽ വെച്ച് നോക്കിയപ്പോൾ ഞാൻ അത്ഭുതസ്തബ്ധനായി. ആ വിടവിൽ അണുവളവ് വ്യത്യാസമില്ലാതെ നന്ദിയിരിക്കുന്നു. ദീർഘചതുര വിടവ് നമ്മെ നന്ദിയിലും പിന്നെ ശിവനിലും എത്തിച്ചതുപോലെ രസകരമായ പല അടയാളങ്ങളും സങ്കേതങ്ങളും മൂലം പുനരുദ്ധാരണം സുഗമമായി നടന്നു. നിശ്ചലവും നിശബ്ദവുമായ കല്ലിൻ്റെയും ഇഷ്ടികകളുടെയും ഭാഷ മനസ്സിലാക്കാൻ കഴിയുക എന്നതാണ് ഒരു നല്ല പുരാവസ്തു ഗവേഷകന്റെ ഗുണം. ഇന്ന് ഈ ക്ഷേത്രത്തിന്റെ മുമ്പിലിരിക്കുമ്പോൾ എനിക്ക് തികഞ്ഞ ആത്മസംതൃപ്തിയുണ്ട്.
പുനരുദ്ധാരണത്തിന് പൊട്ടിപ്പോയ ധാരാളം ശിലാശകലങ്ങൾ സ്റ്റീലും അരാൽഡൈറ്റും ഉപയോഗിച്ച് വിദഗ്ധനായ ഒരു സർജന്റെ നൈപുണ്യത്തോടെ തുന്നിച്ചേർത്ത് നിർമ്മിച്ച ക്ഷേത്രം കണ്ടാൽ ആരും അത്ഭുതപ്പെട്ടു പോകും. പരശതം കമ്പിയിലും പശയിലുമാണ് ഈ ക്ഷേത്രങ്ങൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാകും. ഭൂമിക്കടിയിൽ ആഴ്ന്നുപോയ ചില ക്ഷേത്രഭാഗങ്ങൾ ശാസ്ത്രീയമായി ഉത്ഖനനം ചെയ്തെടുക്കാൻ നാല് മീറ്ററോളം താഴോട്ട് കുഴിക്കേണ്ടി വന്നു. പിന്നീട് അതേ രൂപത്തിൽ തന്നെ അവ പടുത്തുയർത്തിയത് കണ്ടാൽ ഇത് സ്വപ്നമാണോ എന്ന് ഒരു നിമിഷം സംശയിക്കും. പുനരുദ്ധാരണത്തിനിടയ്ക്ക് സാരമായ പലതും സംഭവിച്ചു. ക്ഷേത്രത്തിന് മുകളിൽ വളർന്ന ഒരു ആൽമരം അതിനെ വിഴുങ്ങുക മാത്രമല്ല, നാലു ഭാഗത്തുനിന്നും വരിഞ്ഞു മുറുക്കുക കൂടി ചെയ്തിരുന്നു. ക്ഷേത്രത്തെ രക്ഷിക്കാൻ മറ്റ് യാതൊരു മാർഗവുമില്ല. മരം മുറിക്കണം. ഭാരതീയ ശാസ്ത്രവിധിപ്രകാരം വളരെ അത്യാവശ്യമായ സന്ദർഭങ്ങളിൽ മാത്രമേ മരം മുറിക്കാവൂ. എല്ലാ അനുമതിയും വാങ്ങിയതിനു ശേഷം മരം മുറിച്ചപ്പോൾ കാർഡ്ബോർഡ് വീട് പോലെ ക്ഷേത്രം ഇതളുകളായി മറിഞ്ഞു വീണു. എന്നാൽ പിന്നീട് അതേ കല്ലുകളുപയോഗിച്ച് പുനരുദ്ധാരണം ചെയ്ത ക്ഷേത്രം കണ്ടാൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നിർമ്മാണ വൈദഗ്ധ്യത്തിനു മുമ്പിൽ ആരും തലകുനിക്കും. ക്ഷേത്രത്തിന്റെ അറ്റകുറ്റപ്പണികൾ തുടങ്ങിയപ്പോൾ ജലക്ഷാമം നന്നായുണ്ടായിരുന്നു. കുടിക്കാനുള്ള വെള്ളം പോലും ദൂരെ ഗ്രാമത്തിൽ നിന്ന് കൊണ്ടുവരേണ്ടി വന്നു. പ്രവർത്തനം പുരോഗമിച്ചപ്പോൾ ഉപേക്ഷിക്കപ്പെട്ട വരണ്ട കുളം കണ്ടു. കല്ലും ചെളിയും മാറ്റിയപ്പോൾ കുളം വെള്ളം കൊണ്ട് നിറഞ്ഞത് കണ്ട് അത്ഭുതപ്പെട്ട കൊള്ളക്കാരുടെ നേതാവ് പറഞ്ഞു, മനസ്സ് ശുദ്ധമാണെങ്കിൽ ഗംഗാദേവി ഉമ്മറത്ത് പിറക്കും. പരിസ്ഥിതി പ്രേമികളെ ദൈവം അനുഗ്രഹിക്കുമെന്നാണ് മറ്റൊരു പക്ഷം.
നിങ്ങളുടെ മുമ്പിൽ തലയുയർത്തി നിൽക്കുന്ന ഈ ആറ് ക്ഷേത്രങ്ങളും ഞാനിവിടെ രണ്ടായിരത്തി നാലിൽ വന്നപ്പോൾ ഇല്ലായിരുന്നു. അവയുടെ മുകളിൽ മണ്ണും മണ്ണിന് മുകളിൽ വളർന്നു നിൽക്കുന്ന വൃക്ഷങ്ങളും. പിന്നെ ആര് പറയും ഇവിടെ ആറ് ക്ഷേത്രങ്ങളുണ്ടായിരുന്നെന്ന്? ദീർഘചതുര വിടവ് ശിവനിലെത്തിച്ചതുപോലെ ഇവിടെ ആറ് ക്ഷേത്രങ്ങളിലെത്തിച്ചത് കയറിച്ചെല്ലാനുള്ള പൊട്ടിപ്പൊളിഞ്ഞ കൽപ്പടവുകളായിരുന്നു.
കൽക്കൂമ്പാരങ്ങളിലെ ഓരോ കല്ലിനെക്കുറിച്ചും വിശദമായി പഠിച്ച ശേഷം രണ്ട് ക്ഷേത്രങ്ങൾ പൂർണ്ണമായും പണി തീർത്തപ്പോഴാണ് ആർക്കിയോളജിക്കൽ സർവേയിലെ ഉദ്യോഗസ്ഥർ നെടുവീർപ്പയച്ചത്. പിന്നീട് നടന്ന കാര്യങ്ങൾ എല്ലാവരെയും ആശ്ചര്യസ്തബ്ധരുമാക്കി. മൂന്ന്, നാല്, അഞ്ച്, ആറ്.
എനിക്കറിയില്ല നിങ്ങൾക്ക് പുനർജന്മത്തിൽ വിശ്വാസമുണ്ടോയെന്ന്. എന്നാൽ നിങ്ങൾക്ക് മുമ്പിൽ നടന്നത് ക്ഷേത്രങ്ങളുടെ പുനർജന്മത്തിൽ കുറഞ്ഞൊന്നുമല്ല. ഈ ആറ് ക്ഷേത്രങ്ങൾക്ക് മുമ്പിലും പിറകിലുമായി രണ്ടു വരിയിൽ തട്ടുകളായി പതിനാല് ക്ഷേത്രങ്ങൾ കൂടി ശൂന്യതയിൽ നിന്ന് ഉയർന്നു വന്നപ്പോൾ കൊള്ളക്കാർ അമ്പരന്നു. മൂന്ന് തട്ടുകളിലായി നിൽക്കുന്ന അതിമനോഹരമായ ഇരുപത് ക്ഷേത്രങ്ങളിലെ ഓരോ കല്ലും വിദഗ്ധനായൊരു വൈരക്കൽ കലാകാരന്റെ നൈപുണ്യത്തോടെയാണ് മുഹമ്മദ് അതിസുന്ദരമായി കൂട്ടിഘടിപ്പിച്ചത്.
എന്റെ പിറകിലാണ് ഭൂതനാഥ ക്ഷേത്രം നിൽക്കുന്നത്. ഇവിടത്തെ വലിയ ക്ഷേത്രങ്ങളിലൊന്ന്. ചുറ്റും നോക്കിയപ്പോൾ ഉറഞ്ഞുകിടക്കുന്ന മണ്ണിനടിയിൽ പതിമൂന്നിൽ പരം ക്ഷേത്രാവശിഷ്ടങ്ങൾ തകർന്നു കിടക്കുന്നുണ്ടെന്ന് തോന്നി. ആ സ്ഥലം ശാസ്ത്രീയമായി ഉത്ഖനനം ചെയ്തപ്പോൾ പല ക്ഷേത്രങ്ങളുടെയും അവശിഷ്ടം പുറത്തു വരാൻ തുടങ്ങി. ഓരോ കല്ലിനെക്കുറിച്ചും വിശദമായി പഠിച്ച് സ്ഥാനനിർണയം നടത്തി അനുയോജ്യമായ മറ്റു ഭാഗത്തോട് കൂട്ടിഘടിപ്പിച്ചു. പതിമൂന്നിൽ എട്ടെണ്ണം പൂർണ്ണമായും അഞ്ചെണ്ണം ഭാഗികമായും പുനരുദ്ധരിച്ചു. ഈ മൂന്ന് ക്ഷേത്രങ്ങളുടെയും ജോലി ഇനി ബാക്കിയുണ്ട്. പക്ഷേ ഇതിൻ്റെയും എല്ലാ കൽക്കഷ്ണങ്ങളും കിട്ടിയിട്ടുണ്ട്. പണം കിട്ടിയാൽ ഉടനെ തന്നെ ഇതിൻ്റെ പണി തുടങ്ങാൻ കഴിയും. എനിക്ക് പിറകിൽ വിഷ്ണു ക്ഷേത്രമാണ്. മുൻഭാഗത്തെ കല്ലുകളെല്ലാം ഭൂമികുലുക്കത്തിൽ അടർന്നുപോയിരിക്കുന്നു. അവശേഷിച്ചവ ഏത് നിമിഷവും നിലം പതിക്കാം. ഇതിൻ്റെ അറ്റകുറ്റപ്പണികൾ തുടങ്ങാൻ തീരുമാനിച്ചപ്പോൾ മറ്റൊരു പ്രശ്നം. ഇതിൻ്റെ ചുറ്റുപാടും വീണുകിടക്കുന്ന ക്ഷേത്രങ്ങളുടെ അവശിഷ്ടങ്ങൾ കൂമ്പാരമായി വീണുകിടക്കുന്നു. വിഷ്ണു ക്ഷേത്രം ഉയരത്തിലായതിനാൽ ഭൂമികുലുക്കത്തിൽ വിഷ്ണു ക്ഷേത്രത്തിന്റെ താഴെയുള്ള ക്ഷേത്രങ്ങളുടെ അവശിഷ്ടങ്ങളുമായി കൂടിക്കലർന്നിട്ടുണ്ട്. അതിനാൽ താഴെയുള്ള ക്ഷേത്രങ്ങളുടെ പുനരുദ്ധാരണം പൂർത്തിയായതിനു ശേഷം മാത്രമേ വിഷ്ണു ക്ഷേത്രത്തിന്റെ ജോലി തുടങ്ങാനാവൂ. എല്ലാ മുൻകരുതലുകളുമെടുത്ത് കൽക്കൂമ്പാരങ്ങൾ ഓരോന്നോരോന്നായി ചികഞ്ഞു മാറ്റി അത്ഭുതമെന്ന് പറയട്ടെ, പതിമൂന്ന് ക്ഷേത്രങ്ങളുടെ അടിത്തറകൾ കാണാൻ കഴിഞ്ഞു.
ഈ അടിത്തറയിൽ പണിതുയർത്തിയ പതിമൂന്ന് ക്ഷേത്രങ്ങൾ ഇന്ന് ഉയരങ്ങളിരിക്കുന്ന വിഷ്ണു ക്ഷേത്രത്തെ വന്ദിച്ചു നിൽക്കുന്നു.
तो जब हम लोगों ने इस मंदिर का काम शुरू किया और चालीस मंदिर जब पूरे हो गए, इसके चारों तरफ अखबार में आने लगे, टेलीविज़न में आने लगे, तो इसलिए एक माहौल बन गया।
ബട്ടേശ്വരിന്റെ വാർത്തകൾ പത്രങ്ങളിലും ചാനലുകളിലും വന്നപ്പോൾ Madhyapradesh ഇലെ ടൂറിസം മിനിസ്റ്റർ യശോധര സിന്ധ്യ എന്നോടൊരിക്കൽ ചോദിച്ചു, ഇത്രയധികം ക്ഷേത്രങ്ങൾ ഉദ്ധരിച്ചിട്ടും എന്നെ എന്തേ വിവരമറിയിക്കാതിരുന്നു?
तब यशोधरा सिंधिया जी ने मुझसे एक बार पूछा, तुमने इतने सारे मंदिर का पूरा काम कर रहे हो, अभी तक मुझसे नहीं बताया। तो फिर मैंने एक दिन उनको यहाँ लेकर आया।
ഞാനവരെ ബട്ടേശ്വരിൽ കൊണ്ടുപോയി.
उन्होंने यहाँ जगह देखा, इतना इंटरेस्ट तो उन्होंने मुझसे पूछा कि हम टूरिज्म डिपार्टमेंट की तरफ से आप क्या लेना चाहते हैं?
പുനരുദ്ധാരണത്തെക്കുറിച്ച് നല്ല ധാരണയുള്ള യശോധര സിന്ധ്യ അക്ഷരാർത്ഥത്തിൽ അത്ഭുതപ്പെട്ടു നിന്നു. പിന്നെ ചോദിച്ചു, ടൂറിസം ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് എന്ത് വേണം?
मैंने कहा टूरिज्म डिपार्टमेंट की तरफ से आने के लिए रोड अगर आप ठीक करवा देंगे, ये एक बहुत बड़ा तोहफा है।
ഞാൻ പറഞ്ഞു, ഇങ്ങോട്ട് വരാനുള്ള റോഡ് വളരെ മോശമാണ്. അത് നന്നാക്കിയാൽ അത് ബട്ടേശ്വറിന് നൽകുന്ന വലിയ സംഭാവനയായിരിക്കും.
और उस ज़माने में यहाँ आने के लिए बहुत ज़्यादा मुश्किल था।
കേന്ദ്രമന്ത്രി Jyotiraditya സിന്ധ്യയും bhateshwar സന്ദർശിച്ചു.
Jyotiraditya Scindia also visited the site. He was visibly moved by the unparalleled work and the grit of the Archaeological Survey of India to fight against many odds and obstacles.
പുനരുദ്ധരിക്കപ്പെട്ട ക്ഷേത്രങ്ങളുടെ പഴയകാല ഫോട്ടോകൾ ഓരോന്നോരോന്നായി തിരിച്ചും മറിച്ചും നോക്കി എന്റെ പ്രവർത്തനങ്ങളെ മുക്തകണ്ഠം പ്രശംസിച്ചു. Chambal കാടുകളിൽ വിപരീത പരിതസ്ഥിതിയിൽ ഈ വിജയം എങ്ങനെ സാധിച്ചുവെന്ന് അന്വേഷിച്ചു.
A lover of the precious heritage of the country, promised financial help for the conservation task.
ക്ഷേത്ര സംരക്ഷണത്തെ സഹായിച്ച കൊള്ളക്കാരനായ നിർഭയ് ഗജ്ജറും സഹായികളും പോലീസിന്റെ വെടിയേറ്റ് കൊല്ലപ്പെട്ടു. കൊള്ളസംഘത്തിന്റെ പേടിയാൽ ഭടേശ്വരിന്റെ പരിസരത്തുനിന്നും കല്ല് പൊട്ടിക്കാൻ മൈനിംഗ് മാഫിയ മുതിർന്നിരുന്നില്ല. കൊള്ളസംഘങ്ങളെ പോലീസ് കൊന്നൊടുക്കിയപ്പോൾ ഇനി ആ പേടിയില്ല. വെടിമരുന്നുപയോഗിച്ച് പാറ പൊട്ടിക്കാൻ തുടങ്ങിയതോടെ പുനരുദ്ധരിക്കപ്പെട്ട ക്ഷേത്രങ്ങൾ വീണ്ടും ഇളകാൻ തുടങ്ങി. മൈനിംഗ് തുടർന്നാൽ ക്ഷേത്രങ്ങൾ വീണ്ടും പഴയ സ്ഥിതിയിലേക്ക് മടങ്ങുമെന്നതിന് യാതൊരു സംശയവുമില്ല. മൈനിങ്ങിനെതിരെ മന്ത്രിക്കും കളക്ടർക്കും എസ് പിക്കും എഴുതിയ കത്തുകൾക്ക് ഒരു പ്രയോജനവുമുണ്ടായില്ല. അപ്പോൾ രണ്ടാമതും തകർന്നടിയാൻ പോകുന്ന തന്റെ ക്ഷേത്രങ്ങളുടെ സംരക്ഷണത്തിനു വേണ്ടി ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ചെയ്യാൻ പാടില്ലാത്തതും ശിക്ഷാർഹവുമായ ഒരു നടപടി സ്വീകരിക്കാൻ മുഹമ്മദ് നിർബന്ധിതനായി.
അന്ന് ആർ എസ് എസ് സർസംഘ് ചാലക് ദിവംഗതനായ സുദർശൻ ജിയായിരുന്നു.
मैंने उस ज़माने में राष्ट्रीय स्वयं सेवक की सबसे बड़े मुखिया थे उस ज़माने में श्री सुदर्शन।
ഞാൻ അദ്ദേഹത്തിന് ഒരു കത്തെഴുതി. അങ്ങയുടെ സംഘടന ഭാരതീയ സംസ്കാരത്തിന്റെ സംരക്ഷണം സ്വന്തം കർത്തവ്യമായി കാണുന്നു.
मैंने एक बहुत ही अच्छा लेटर, बहुत ही स्ट्रॉन्ग लेटर उनको लिखा।
ബട്ടേശ്വരിൽ അറുപതിൽ പരം ക്ഷേത്രങ്ങൾ ഞാൻ പുനരുദ്ധരിച്ചു കഴിഞ്ഞു.
उस लेटर में हमने ये कहा कि जो यहाँ पे मंदिर संभाल के का काम किया, वो मंदिरों का रखवाला करना, रखवाली करना।
പക്ഷേ മൈനിംഗ് മാഫിയയുടെ വെടിമരുന്ന് പ്രയോഗത്തിൽ പുനരുദ്ധരിക്കപ്പെട്ട ക്ഷേത്രങ്ങൾ വീണ്ടും തകരാൻ തുടങ്ങിയിരിക്കുന്നു.
സുദർശൻ ജി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നടപടിയെടുത്തു. ഒപ്പം അന്നത്തെ കേന്ദ്ര സാംസ്കാരിക വകുപ്പ് മന്ത്രി അംബിക സോണി Madhyapradesh മുഖ്യമന്ത്രി ശ്രീ ശിവരാജ് സിംഗ് ചൗഹാന് മൈനിംഗ് നിർത്താനും ആർക്കിയോളജിക്കൽ സർവേയെ സഹായിക്കാനും കത്തെഴുതി.
ഇവർ രണ്ടുപേരുടെയും ഒത്തുള്ള ശ്രമം Madhyapradesh സർക്കാരിനെ പിടിച്ചുകുലുക്കി. അടുത്ത ദിവസം തന്നെ കലക്ടറും എസ് പിയും പോലീസുമായി മൈനിംഗ് നിർത്തലാക്കാൻ ബടേശ്വരിലെത്തി. ആയുധധാരികളും സുസംഘടിതരുമായ മാഫിയ പിന്മാറാൻ തയ്യാറായിരുന്നില്ല. അവർ പോലീസ് സംഘത്തിനു നേരെ വെടിയുതിർത്തു. പോലീസ് തിരിച്ചും വെടിവെച്ചു. bhateshwar വെടിയൊച്ചകളാൽ ശബ്ദമുഖരിതമായി. ഒടുവിൽ പോലീസിന് മൈനിങ്ങുകാരെ തുരത്താൻ കഴിഞ്ഞു.
ഖനനം തടഞ്ഞത് മൈനിംഗ് മാഫിയയുടെ വരുമാനത്തെ ബാധിക്കാൻ തുടങ്ങി. അതോടെ മൈനിംഗ് മാഫിയയിലെ എല്ലാ വൻതോക്കുകളുടെയും ലക്ഷ്യം ഞാനായി. ടെലിഫോണിൽ ഭീഷണിക്കോളുകൾ വരാൻ തുടങ്ങി. ബട്ടേശ്വരിൽ ഞാനും മാഫിയ തലവന്മാരുമായി ശക്തമായ വാഗ്വാദങ്ങളുണ്ടായി. എന്റെ ഗ്വാളിയോർ റീജിയനിലെ ഓഫീസർമാരെ ഭീഷണിപ്പെടുത്തുക മാത്രമല്ല, ഭീകരമായി ആക്രമിക്കുക കൂടി ചെയ്തു. പത്രങ്ങളും ചാനലുകളും ഞങ്ങൾക്കൊപ്പമുണ്ടായിരുന്നതിനാൽ ഭാഗ്യവശാൽ ഞാൻ രക്ഷപ്പെട്ടു.
പക്ഷേ മുഹമ്മദിനെപ്പോലെ അത്ര ഭാഗ്യവാന്മാരായിരുന്നില്ല മറ്റു ചില സാഹസികരായ ഓഫീസർമാർ. തുടർന്നുള്ള വർഷങ്ങളിലെ സംഘട്ടനത്തിൽ മൂന്നിലധികം പോലീസുകാർ വധിക്കപ്പെട്ടു. ഏറ്റവും നിഷ്കരുണമായ വധം I P S officer നരേന്ദ്രകുമാറിന്റേതായിരുന്നു. അദ്ദേഹത്തെ കല്ലുകൾ കയറ്റിയ ട്രാക്ടറിന്റെ ടയറിനടിയിൽ കുടുക്കി നിർദാക്ഷിണ്യം ചതച്ചരച്ചു കൊന്നു. മാഫിയയ്ക്കെതിരായി കുമാറിനെപ്പോലെ ആരും കാഹളം മുഴക്കരുത്.
പേപ്പറുകളിലും ചാനലുകളിലും ക്ഷേത്രങ്ങളും മൈനിങ്ങും സംബന്ധിച്ച കഥകൾ വന്നപ്പോൾ കേന്ദ്ര സാംസ്കാരിക വകുപ്പ് മന്ത്രി അംബിക സോണി അത് ഗൗരവമായെടുത്തു. Madhyapradesh മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാന് മൈനിങ് നിർത്തലാക്കിപ്പിക്കാൻ ശക്തമായ നടപടിയെടുക്കാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് കത്തെഴുതി. ശിവരാജ് സിംഗ് ചൗഹാൻ തന്റെ മറുപടിയിൽ കലക്ടറും എസ് പിയും bhateshwar സന്ദർശിച്ചതും മാഫിയയുമായുള്ള പൊരിഞ്ഞ വെടിവെപ്പിന് ശേഷം അവരെ തുരത്തിയതും സ്പഷ്ടമായി വിശദീകരിച്ചു. പക്ഷേ ഈ കത്തിന്റെ അവസാന ഭാഗത്തിൽ മാഫിയക്കെതിരായി സുദർശൻജിക്ക് കത്തെഴുതുകയും പത്രപ്രവർത്തകരോട് സംസാരിക്കുകയും ചെയ്യുന്ന എനിക്കെതിരെ ആക്ഷനെടുക്കാൻ കേന്ദ്രമന്ത്രിയോട് അഭ്യർത്ഥിച്ചിരുന്നു. എന്റെ ദുഃഖപർവം അവസാനിച്ചിട്ടില്ല. ഇനി എന്റെ സസ്പെൻഷൻ ഉറപ്പിക്കാം. chambal കാടുകളിൽ ആരും കടക്കാൻ പേടിക്കുന്നിടത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്ഷേത്രസമൂഹം പരിരക്ഷിച്ചതിനുള്ള അമൂല്യമായ പാരിതോഷികം.
മുഹമ്മദ് തന്റെ സസ്പെൻഷൻ ലെറ്റർ പ്രതീക്ഷിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഡൽഹിയിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ തലപ്പത്തും സാംസ്കാരിക വകുപ്പിന്റെ ശാസ്ത്രി ഭവനിലെ ഇടവഴികളിലും കേന്ദ്ര സർവീസിന്റെ ഏത് ചട്ടപ്രകാരമാണ് മുഹമ്മദിനെ സസ്പെൻഡ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് ചർച്ചകൾ നടന്നു. അവസാനം തീരുമാനം വന്നു. ഭരണഘടനയ്ക്ക് പുറത്തുള്ള ശക്തിയെ ആര് സമീപിച്ചാലും അത് തെറ്റാണ്, നിയമവിരുദ്ധമാണ്. പക്ഷേ ഇവിടെ മുഹമ്മദ് തന്റെ നിക്ഷിപ്ത താൽപ്പര്യത്തിനല്ല, മറിച്ച് സാംസ്കാരിക വകുപ്പിന്റെ സംരക്ഷിത സ്മാരകങ്ങളെ ഉന്മൂലനാശത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. അതിനാൽ മുഹമ്മദിനെതിരായി യാതൊരു നടപടിയുമെടുക്കുന്നില്ല. അങ്ങനെ മുഹമ്മദിന്റെ കൈകൾ വീണ്ടും ക്ഷേത്ര പുനരുദ്ധാരണത്തിൽ മുഴുകാൻ തുടങ്ങി.
എൺപത് ക്ഷേത്രങ്ങൾ ഇപ്പോൾ പൂർണ്ണമായും നാൽപ്പത് ക്ഷേത്രങ്ങൾ ഭാഗികമായും പുനരുദ്ധരിക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും എൺപത് ക്ഷേത്രങ്ങൾ ശാസ്ത്രീയമായി ഉദ്ഖനനം ചെയ്തെടുക്കണം. പിന്നെ അതേ കല്ലുകൾ ഉപയോഗിച്ച് മുകളിലേക്ക് കെട്ടിപ്പടുക്കണം. അതും കൂടി പൂർത്തിയായാൽ ഇത് ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്ര സമൂഹമായി മാറും. ഖജുരാഹോ ക്ഷേത്രങ്ങളെക്കാൾ മുന്നൂറ് കൊല്ലം മുമ്പാണ് ഇവിടെയുള്ള ക്ഷേത്രങ്ങളുടെ നിർമ്മാണം തുടങ്ങിയത്. ഖജുരാഹോ കാണാൻ ജനങ്ങൾ ഒഴുകിയെത്തുന്നതുപോലെ ഈ ക്ഷേത്രങ്ങളും കാണാൻ സന്ദർശകരെത്തും. അങ്ങനെ ഇരുന്നൂറ് ക്ഷേത്രങ്ങളും പുനരുദ്ധരിക്കപ്പെട്ട ഒരു സുപ്രഭാതത്തിൽ ഉണർന്നെഴുന്നേൽക്കാനുള്ള ഭാഗ്യം എനിക്ക് തരണേ ഈശ്വര എന്നാണ് എൻ്റെ പ്രാർത്ഥന.
മൈനിങ്ങിന്റെ ശബ്ദം മുഹമ്മദിനെ ഇന്നും പേടിപ്പിക്കുന്നു. ഇവിടെ മൈനിങ്ങിനോടുള്ള യുദ്ധം അമ്പലങ്ങളിലെ മണിമുഴക്കം കൊണ്ടാണ്. ഞങ്ങൾക്ക് നിങ്ങളോട് ഒരപേക്ഷയേ ഉള്ളൂ. ഈ സ്ഥലം സന്ദർശിക്കൂ. പല പ്രാചീന ചരിത്ര സംഭവങ്ങൾക്കും മൂകസാക്ഷിത്വം വഹിച്ച ഈ ഭൂമിയിൽ അല്പനേരം നിൽക്കൂ. കവി പാടിയതുപോലെ ആരെയും ഭാവഗായകനാക്കുന്ന ആത്മസൗന്ദര്യത്തിന്റെ ഉറവിടമായ ക്ഷേത്രാങ്കണങ്ങൾ നിങ്ങളെയും പ്രതീക്ഷിച്ചു നിൽക്കുന്നു. bhateshwar നിങ്ങളെ കാത്തുനിൽക്കുന്നു.